നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും ധനികൻ ആര് എന്ന് ചോദിച്ചാൽ അതിൽ ഉത്തരം ഒന്നേ ഉള്ളൂ, അംബാനി കുടുംബം. പണ്ട് മുതൽ തന്നെ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ അംബാനിയെ കടത്തി വെട്ടിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് അതിസമ്പന്നരുടെ പട്ടികയിലെത്തിയിട്ട് വർഷങ്ങൾ ഏറെയായി. ഇതിനിടെ ലോകത്തിലെ പല മാറ്റങ്ങളും വന്നെങ്കിലും എതിരാളികൾ മാറിയെങ്കിലും റിലയൻസ് എന്ന കമ്പനിയും മുകേഷ് അംബാനിയും ഇപ്പോഴും ഇതേ നിലയിൽ തന്നെയാണ് ഉള്ളത്. ഇന്ത്യയിലെ അതിസമ്പന്നൻ എന്ന കിരീടവും അണിഞ്ഞു നിൽക്കുകയാണ്. ആർക്കും ആ ഒരു പദവി ഇന്ന് വരെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് മറ്റൊരു കാര്യമാണ്. മുകേഷ് അംബാനിക്ക് മുമ്പ് ധീരുഭായ് അംബാനിയുള്ള കാലം തൊട്ട് തന്നെ ഈ കുടുംബം ഇന്ത്യയിൽ പ്രശസ്തി നേടിയതാണ് സമ്പന്നരുടെ പട്ടികയിൽ. എങ്കിലും അന്നൊക്കെ ധീരുഭായ് അംബാനിയുടെ കാലശേഷം വാർത്തകൾ നിറഞ്ഞത് രണ്ടാമത്തെ മകനായ അനിൽ അംബാനിയായിരുന്നു. ലോകത്തിലെ തന്നെ സമ്പന്നന്മാരുടെ ആദ്യ പട്ടികയിൽ ഇടം നേടാൻ അന്ന് അനിലിന് കഴിഞ്ഞു. എന്നാൽ എടുത്തുചാട്ടത്തിൽ അനിൽ അംബാനിക്ക് കാലിടറുകയും അങ്ങനെ പാപ്പരാകണം, അതായത് എന്നെ പാപ്പരാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ ഹർജി സമർപ്പിക്കുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. എന്നാൽ മുകേഷ് അംബാനി ശക്തരായി തന്നെ നിൽക്കുന്നുണ്ട് ഇപ്പോഴും. ധീരുഭായ് അംബാനി കുടുംബത്തിന്റെ മേൽവിലാസം ഉണ്ടാക്കി കൊടുക്കുന്നതും അനിലിന്റെ തകർച്ചയും മുകേഷിന്റെ വളർച്ചയുമൊക്കെ നേരിട്ട ഒരേ ഒരു വ്യക്തി, ഇതെല്ലാം കണ്ണുകൊണ്ട് കാണുന്ന, അതായത് അനിൽ അംബാനി വളർച്ചയിൽ നിന്നും പടുകുഴിയിലേക്ക് വീഴുന്നതും മുകേഷ് അംബാനി താഴെ നിന്നും വലിയൊരു വളർച്ചയിലേക്ക് പന്തലിക്കുന്നതെല്ലാം ആ കുടുംബത്തിൽ നിന്നുകൊണ്ട് അവരുടെ താഴ്ചയും വളർച്ചയും ഒക്കെ കാണുന്ന ഒരേ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അതായത് അംബാനി കുടുംബത്തിലെ അമ്മ എന്ന് വിശേഷിപ്പിക്കുന്ന kokilabain, അനിൽ അംബാനിയുടെയും മുകേഷ് അംബാനിയുടെയും അമ്മ. ഇവരെന്നും മക്കളുടെ ഉയർച്ചയിലും താഴ്ചയിലും കൂടെ നിൽക്കുന്നുണ്ട്. തൊണ്ണൂറ്റിയൊന്ന് വയസ്സായ kokilabain ഇന്ത്യയിലെ ഏറ്റവും സമ്പന്ന കുടുംബത്തിലെ കാരണവരാണ്. ഒരുപക്ഷെ റിലയൻസ് എന്ന സംരംഭവും അംബാനി കുടുംബവുമൊക്കെ ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു kokilabain. കാരണം ധീരുഭായ് അംബാനിയുടെ ബിസിനസ് യാത്രയിൽ ബിസിനസ് കാഴ്ചപ്പാടിനെ പിന്തുണയ്ക്കുകയും കുടുംബത്തിന്റെ ഉയർച്ചയിലൂടെ കുട്ടികളെ കൃത്യമായി നയിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇവർ ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിയത്. എന്നാൽ ആർക്കും അറിയാത്ത ഒരു കാര്യമുണ്ട്, കോകിലാബേന്റെ ആസ്തി എത്ര എന്നത് സംബന്ധിച്ച്. ഏകദേശം പതിനെട്ടായിരം കോടി രൂപയുടെ ആസ്തി കോകിലാബേന് ഉണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അവർ റിലയൻസ് ഇൻഡസ്ട്രിയിൽ ഒന്നേ ദശാംശം അഞ്ച് ഏഴ് കോടിയിലധികം ഷെയറുകൾ കൈവശം വച്ചിട്ടുണ്ട്. ഇത് കമ്പനിയുടെ മൊത്തം ഓഹരി മൂലധനത്തിന്റെ ഏകദേശം രണ്ട് നാല് ശതമാനം വരും. റിലയൻസിലെ ഏറ്റവും വലിയ വ്യക്തിഗത ഓഹരി ഉടമ കൂടിയാണ് kokilabain അംബാനി എന്ന സത്യം പലർക്കും അറിയില്ല. ഇക്കാര്യത്തിൽ മറ്റുള്ളവർ എല്ലാവരും തന്നെ കോകിലയ്ക്ക് താഴെയാണ്. മുകേഷ് അംബാനിക്ക് കമ്പനിയിൽ ഏകദേശം പൂജ്യം ദശാംശം ഒന്ന് രണ്ട് ശതമാനം ഓഹരികൾ മാത്രമാണ് ഉള്ളത്. അതിലും അധികമാണ് കോകിലാബേന് ആ കമ്പനിക്കുള്ള ആസ്തി. ഇതുകൂടാതെ ഇവരുടെ പേരിൽ വേറെയും വസ്തുവകകളും മറ്റും ഉണ്ട് എന്നതും പ്രധാന കാര്യമാണ്. റിലയൻസിൽ ഏറ്റവും കൂടുതൽ ഓഹരികൾ കൈവശം വച്ചിരിക്കുന്ന വ്യക്തി എന്ന റെക്കോർഡ് ഇപ്പോഴും kokilabain അംബാനിക്ക് സ്വന്തമാണ്.
ബിസിനസ്സുകളിൽ എപ്പോഴും വലിയ ഒരു തിരിച്ചടി ഉണ്ടാകുന്ന സമയങ്ങളിൽ പോലും കരുതലോടെ കരുക്കൾ നീക്കിയില്ലെങ്കിൽ എല്ലാം പൊളിഞ്ഞു വീഴും. ആ സന്ദർഭത്തിലും കമ്പനികൾക്ക് ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ മുന്നിൽ നിന്നും നയിച്ച ഒരു വനിതയാണ് Kokilaben. News desk Tatwamayi T V.